സായ് കൃഷ്ണൻ സീക്രട്ട് ഏജന്റ്. അതെ, ബിഗ് ബോസിൽ വൈൽഡ് കാർഡായി കയറി വന്ന മത്സരാർത്ഥികളിൽ ഒരാളാണ് സീക്രട്ട് ഏജൻ്റ് എന്ന സായ് കൃഷ്ണൻ. സീക്രട്ട് ഏജൻ്റ് എന്ന നിലയിൽ ബിഗ് ബോസിൽ വരുന്നതിനു മുൻപ് സായി കൃഷ്ണനെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ സായി കൃഷ്ണൻ എന്ന വ്യക്തിയെക്കുറിച്ചും സായി കൃഷ്ണന്റെ കുടുംബത്തെക്കുറിച്ചും പ്രേക്ഷകർക്കാർക്കും കൂടുതൽ അറിയാൻ ഇടയില്ല. സീക്രട്ട് ഏജൻ്റ് എന്ന സായി കൃഷ്ണനെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ കൂടുതൽ പരിചയപ്പെടാം. പ്രൊഫഷണലായി ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരുന്ന ഒരാളായിരുന്നു സീക്രട്ട് ഏജന്റ്. ടിക്ടോക്ക് ഉണ്ടായിരുന്ന സമയത്ത് ടിക്ടോക്കിലൂടെ തന്റെ തീരുമാനങ്ങൾ ഉറച്ച ശബ്ദത്തിൽ തുറന്നു പറഞ്ഞിരുന്ന ഒരാളായിരുന്നു സായി കൃഷ്ണൻ. അച്ഛൻ, അമ്മ, അനിയത്തി, വൈഫ് എന്നിവർ അടങ്ങുന്നതാണ് സായിയുടെ കുടുംബം. അച്ഛൻ ഗൾഫിലും അമ്മ ബാംഗ്ലൂരിലുമാണ്. സ്നേഹ ആർ നായർ എന്നാണ് സായിയുടെ വൈഫിന്റെ പേര്. ഇരുവരുടെയും പ്രണയ വിവാഹമായിരുന്നു. മലപ്പുറത്താണ് സായിയുടെ വീട്. മലപ്പുറം MSBയിലാണ് സായി പഠിച്ചത്. BDS ആണ് സായിയുടെ വിദ്യാഭ്യാസ യോഗ്യത. മൃഗങ്ങളെ ഏറെ ഇഷ്ടപ്പെടുന്ന സായി കൃഷ്ണന് നിരവധി നായക്കുട്ടികൾ വളർത്തുമൃഗങ്ങളായുണ്ട്.